ഇറാഖിന്റെ പുത്തൻ പ്രഖ്യാപനമുണ്ടായി. അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ബാധിക്കാൻ സാധ്യതയുണ്ടോ? ഇറാഖ് തുർക്കിയ പൈപ്പ് ലൈൻ വഴി കുർദിസ്ഥാനിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഉടൻ വിപണിയിലെത്തുമെന്നാണ് ഇറാഖ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നീക്കം പ്രതിദിനം 1,85,000 ബാരൽ എണ്ണ വിപണിയിലേക്ക് കൊണ്ടുവരും. ഇത് ആഗോള വിലകൾ കുറയ്ക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്. ദൈനംദിന വിതരണ പരിധി കവിഞ്ഞാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് $60 കുറയുമെന്നതിനാൽ ഒപെക് പ്ലസ് ഇറാഖിന്റെ നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതവർക്ക് വലിയൊരു തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്. ലോകത്തിലെ മൂന്നാമതായി കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി നടത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ആഭ്യന്തര ആവശ്യങ്ങൾക്കായുള്ള ഇന്ധനത്തിന്റെ 85% ഇത്തരത്തിൽ ഇറക്കുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. ആഗോള ക്രൂഡ് ഓയിൽ വിലയിൽ ഇടിവുണ്ടാകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച നേട്ടം തന്നെയാണ്. ഇത് വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും സമ്പദ് വ്യവസ്ഥ വളരുന്നതിനും ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് മെച്ചപ്പെടുത്തുന്നതിനും രൂപയുടെ മൂല്യം ഉയരുന്നതിനും പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കുന്നതിനും സഹായകരമായിരിക്കും. ആഗോള ക്രൂഡ് ഓയിൽ വില കുറയുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് ആകർഷകമായ വിലയിൽ യുഎസിൽ നിന്ന് ഇന്ധന ഇറക്കുമതി നടത്താൻ സഹായകരമാകുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒപെക് രാജ്യങ്ങളുമായി യുഎസ് നടത്തുന്ന ഇന്ധന വിപണിയിലെ കിടമത്സരം തീവ്രമാകാനും ഇത് കാരണമാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യ, ഇറാഖ്, സൗദി, UAE എന്നീ രാജ്യങ്ങൾക്ക് പിന്നിൽ അഞ്ചാമതായി ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ നൽകുന്നത് US ആണ്. എണ്ണ വിപണിയിൽ റഷ്യയുടെ പങ്കും ഏറെ നിർണായകമാണ്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്യൻ നിരോധനം ഏർപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ റഷ്യ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് തുടരുന്നുണ്ട് താനും. റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ എണ്ണവില ബാരലിന് $100 കവിയുമായിരുന്നു. എന്നിട്ടും ഇത് സംഭവിച്ചിട്ടില്ല. ഇത് വിപണി ലഭ്യത വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് അമേരിക്ക ഉപരോധം ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ അടുത്ത ബന്ധം കാരണം അതിന്റെ ഫലപ്രാപ്തിയും അനിശ്ചിതത്വത്തിലാണ് തുടരുന്നത്. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന്റെ ആവശ്യം കുറഞ്ഞു വരികയാണ്. താരിഫ് യുദ്ധ ഭീഷണി നിലനിൽക്കുമ്പോഴും ബ്രെന്റ് ക്രൂഡ് ബാരലിന് വില $72 നിൽക്കുകയാണ്. ചൈന പുരോഗതിയിലേക്ക് നീങ്ങുന്നുവെന്ന വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും എണ്ണ ആവശ്യം ചൈനയിൽ നിന്ന് കൂടിയിട്ടില്ല താനും. അവർ ഇലക്ട്രോണിക് വാഹനങ്ങളെ ആശ്രയിക്കുന്നതാണ് ഇതിലെ പ്രധാന കാരണമായി പലരും എടുത്തുകാട്ടുന്നത്. ഇന്ത്യ ആവശ്യമുള്ളതിന്റെ 85% ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. Russia, Iraq, Saudi Arabia, UAE, America എന്നിങ്ങനെയാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളുടെ പട്ടിക.
റഷ്യയിൽ നിന്നുമുള്ള എണ്ണ ഇന്ത്യയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളും കുറച്ചതോടെ സൗദി അറേബ്യ അടവുമാറ്റി. ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില കൂട്ടുകയാണ് സൗദി അറേബ്യ ചെയ്തത്. പുതിയ സാഹചര്യത്തിൽ ഇറാഖ് കൂടുതൽ ഉൽപ്പാദിപ്പിച്ചാൽ വില ഇനിയും ഇടിഞ്ഞ് $70-ൽ താഴേക്ക് എത്തിയേക്കും. അത് ഇന്ത്യക്ക് വലിയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാഖ് അതിന്റെ വിതരണ പരിധി കവിഞ്ഞാൽ കുർദിഷ് എണ്ണയുടെ വരവ് വിലയെ കൂടുതൽ താഴേക്ക് കൊണ്ടുപോയേക്കും. ഊർജ ഇറക്കുമതിക്കുള്ള ചെലവ് കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യ പോലുള്ള പ്രധാന ഇറക്കുമതിക്കാർക്കാണ് ഈ സാഹചര്യം ഗുണകരമാകുക എന്നത് വ്യക്തമാണ്.